അല്പം പേടിപ്പെടുത്തുന്ന എന്നാൽ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലത്തേക്കാണ് ഇന്ന് യാത്ര പോകുന്നത്. വന്യത നിറഞ്ഞ ചെറിയ റോഡിലൂടെയാണ് ഇങ്ങോട്ടുള്ള യാത്ര. ഇടയ്ക്കൊന്ന് വഴി തെറ്റിയപ്പോൾ ഇവിടെയുള്ള രണ്ട് പേര് ഞങ്ങളെ സഹായിച്ചു.
ഇല്ലേ സെമിട്രിക്ക്? അതുപോലെ ഒരാൾക്ക് പേടിയുണ്ട്. അള്ളാ കോട നോക്കി. അപ്പോൾ ഇത് ടൈഗർ ഹില്ല്. അതെന്താ ഫാക്ടറിയാ? ആ, അത് ഫാക്ടറി. അതാ
coonoorിൽ നിന്ന് 3 കിലോമീറ്ററാണ് ടൈഗർ ഹില്ലിലേക്കുള്ള ദൂരം. ഇവിടെ ബ്രിട്ടീഷ് ഭരണകാലത്തുള്ളൊരു സെമിട്രി ഉണ്ട്. 1905-ലാണ് ഇത് തുറന്നത്. അന്നത്തെ റെയിൽവേ ജീവനക്കാർ, മിലിറ്ററി ജീവനക്കാർ, അതുപോലെ ബ്രിട്ടീഷ് ഭരണത്തിലെ ഉദ്യോഗസ്ഥർ, അവരൊക്കെയാണ് ഇവിടെ അടക്കം ചെയ്തിട്ടുള്ളത്. നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരുപാട് പൂക്കളുള്ള നല്ല മനസ്സമാധാനം കിട്ടുന്ന എന്നാൽ ചെറുതായിട്ട് പേടിപ്പെടുത്തുന്ന മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഈ സെമിട്രിക്കകത്ത് മനോഹരമായിട്ടുള്ള ഒന്ന് രണ്ട് പ്രതിമകളും അതുപോലെ ഒരു ഫൗണ്ടെയിനൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയുള്ള ചില ആളുകളത് തകർത്തതിന് ശേഷം ഇങ്ങോട്ടുള്ള എൻട്രി റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക, വൈകുന്നേരം അധികം ഇരുട്ടുന്നതിന് മുമ്പ് തിരിച്ചിറങ്ങണം. കാരണം ഒരുപാട് വന്യജീവികൾ ഇറങ്ങുന്ന ഒരു സ്ഥലമാണത്. ചരിത്ര കാഴ്ചകളിലൊക്കെ താല്പര്യമുള്ളവർക്ക് കയറിപ്പോകാൻ പറ്റിയ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ടൈഗർ ഹിൽ സിമിട്രി.
ആൾക്കാരെന്തിനാ ഇങ്ങോട്ട് വരാൻ പേടിക്കണേ? വന്യത ഉണ്ട് സ്വന്തം, സൗണ്ടും ഇല്ല ആളും ഇല്ല.